ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കണ്ണുനീർ ലോകത്തിന് ഒരു ധാർമ്മിക പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു തീരാ വേദനയും. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് France ഇൽ നിന്ന് കേൾക്കുന്നത്. പാശ്ചാത്യ ശക്തികളെ ഞെട്ടിച്ചുകൊണ്ട് France പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നു. അതിൻ്റെ പ്രഖ്യാപനമാണ് immanul macron എന്ന പ്രസിഡന്റ് നടത്തിയിരിക്കുന്നത്. immanul macron പറയുന്നത് ഇസ്രയേലും പാലസ്തീനും സ്വതന്ത്ര രാഷ്ട്രമായി നിന്നാൽ മാത്രമേ പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാവുകയുള്ളൂ എന്നാണ്. അതാണ് ഒരു യാഥാർത്ഥ്യവും.
പാശ്ചാത്യ ശക്തികളെ അമ്പരപ്പിച്ചുകൊണ്ട് France ഒരു പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുന്നു. പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാൻ France തീരുമാനിച്ചതായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അറിയിച്ചിരിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് America യെ ഒക്കെ വല്ലാതെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ America യും ഇസ്രായേലും പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നു.
France ഇൻ്റെ നടപടി ഒരു നല്ല തുടക്കമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. UN അംഗീകരിക്കുന്ന 193 രാജ്യങ്ങളിൽ 140 രാജ്യങ്ങളും പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്നുണ്ട്. പാശ്ചാത്യ ശക്തികളും America യും ഉൾപ്പെടെയാണ് അതിന് തടസ്സം നിൽക്കുന്നത്. പക്ഷേ France ഇൻ്റെ ഈ നടപടി പശ്ചിമേഷ്യയുടെ സമാധാനത്തിന് നാന്ദി കുറിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.